manjuwarrier സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ജിം വർക്കൗട്ട് ചിത്രങ്ങളാണ് ഇപ്പോൾ ആരാധകർക്കിടയിൽ വലിയ തരംഗമായി മാറിയിരിക്കുന്നത്. പ്രായം വെറുമൊരു സംഖ്യ മാത്രമാണെന്ന് തെളിയിച്ച് യുവതാരങ്ങളെ പോലും വെല്ലുന്ന മഞ്ജു വാര്യരുടെ വർക്കൗട്ട് ചിത്രങ്ങൾ കാണാം. സിനിമകളിൽ മാത്രമല്ല, ജീവിതത്തിലും മഞ്ജു എത്രത്തോളം ഫിറ്റായി ഇരിക്കാൻ ശ്രദ്ധിക്കുന്നു എന്ന് ഈ ചിത്രങ്ങൾ വ്യക്തമാക്കുന്നു. വർക്കൗട്ട് വസ്ത്രങ്ങളിൽ സിനിമകളിലെ കഥാപാത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ആത്മവിശ്വാസം തുളുമ്പുന്ന ലുക്കിലാണ് താരം. ജിമ്മിലെ ഉപകരണങ്ങൾ ഉപയോഗിച്ച് പരിശീലിക്കുന്ന മഞ്ജുവിനെയാണ് ചിത്രങ്ങളിൽ കാണുക. ചിത്രങ്ങൾ ഷെയർ ചെയ്തതിന് പിന്നാലെ സിങ്കപ്പെണ്ണ്, എനർജറ്റിക് മഞ്ജു എന്നിങ്ങനെയുള്ള കമന്റുകളാണ് ആരാധകർ നൽകുന്നത്. വരാനിരിക്കുന്ന സിനിമകളിലെ ആക്ഷൻ രംഗങ്ങൾക്കോ വെല്ലുവിളിയുള്ള കഥാപാത്രങ്ങൾക്കോ വേണ്ടിയുള്ള തയ്യാറെടുപ്പാണോ ഇതെന്ന ആകാംക്ഷയും ആരാധകർക്കിടയിൽ ഉയർന്നിട്ടുണ്ട്. ഇത്തരം പുത്തൻ ന്യൂസുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.